എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സ്ത്രീകൾ പാന്റീസ് ഇടാതിരുന്നാൽ ഉണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. ഇന്നത്തെ നമ്മുടെ വീഡിയോ ലേഡീസിനുള്ളതാണ്. പുരുഷന്മാർ കാണുന്നത് കൊണ്ട് കുഴപ്പമില്ല, നിങ്ങളുടെ പങ്കാളിക്ക് ഈ വീഡിയോ പ്രചോദനമാകും. എല്ലാവരും പറയുന്നത് എന്താണ്, പ്രത്യേകിച്ച് സ്ത്രീകളോട്? അതെ, പാന്റീസ് അടിവസ്ത്രം നിർബന്ധമായും ധരിക്കണമെന്ന്. അത് ഒഴിവാക്കിയാൽ മറ്റെന്തോ നഷ്ടപ്പെട്ട ഒരു ഫീലിംഗ് ആണെന്ന് പലർക്കും അറിയാം അല്ലേ? എന്നാൽ ഇത് ഒഴിവാക്കേണ്ട സന്ദർഭങ്ങളുമുണ്ട്. ഇത്തരം സന്ദർഭങ്ങളിൽ ഇത് പൂർണ്ണമായും ഒഴിവാക്കിയാൽ നിങ്ങൾക്ക് ഗുണങ്ങളും ഉണ്ടാകുന്നുണ്ട്. അതേതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നല്ല ചൂടുള്ള സമയങ്ങളിൽ പാന്റീസ്, പ്രത്യേകിച്ച് വീട്ടിലുള്ള സമയത്ത് പാന്റീസ് ഇടാതിരിക്കുന്നതായിരിക്കും ബെറ്റർ. കാരണം ചൂടിറങ്ങി വിയർപ്പിറങ്ങി പാൻറ്റീസിൽ, പ്രത്യേകിച്ച് ബനിയൻ ക്ലോത്തിൻ്റെ പാൻറ്റീസൊക്കെ ഉപയോഗിക്കുന്നവർക്ക് ആ ഭാഗങ്ങളിൽ ഇൻഫെക്ഷൻ ഉണ്ടാക്കുവാനും അതുപോലെ ഈസ്റ്റ് അണുബാധ ഉണ്ടാക്കുവാനും സാധ്യതയുണ്ട്. കാൻഡിഡ് ഈ ഭാഗങ്ങളിൽ കൂടുതലായി പ്രവർത്തിക്കുന്നു. അതുപോലെ തന്നെ ടൈറ്റായ അടിവസ്ത്രങ്ങൾ ഉപയോഗിക്കുന്നവർക്കും ഇതുപോലെ ഫ്രീ ആയി വീട്ടിലിരിക്കുന്ന അവസ്ഥയിൽ നിങ്ങൾക്ക് ഒന്ന് കാറ്റ് കിട്ടുവാനും അതുപോലെ തന്നെ ആ ഭാഗങ്ങളിൽ ഈർപ്പരഹിതമായി ഒന്ന് ഡ്രൈ ആവാനും നിങ്ങൾക്ക് പാന്റീസ് ഇടാതിരിക്കുക. അതുപോലെ തന്നെ ചിലർക്ക് തുടയിടക്കിലും യോനി ഭാഗങ്ങളിലും കുരുക്കൾ പ്രത്യക്ഷപ്പെടാറുണ്ട്. ഈ കുരുക്കൾ ചുവന്ന നിറമാവുകയും ചിലപ്പോൾ ചൊറിച്ചിലും അനുഭവപ്പെടും. ഇത്തരക്കാരും നല്ല വാഴു കിട്ടുവാൻ നിങ്ങൾക്ക് അടിവസ്ത്രം ഒഴിവാക്കുന്നത് നല്ലതാണ്. പിന്നെ അമിതമായി യോനി ഡിസ്ചാർജ് ഉണ്ടാകുന്ന സ്ത്രീകൾക്കും അടിവസ്ത്രം ഇടയ്ക്കിടെ മാറ്റുന്നതും അല്ലെങ്കിൽ അടിവസ്ത്രം ഫ്രീ ആയി നിൽക്കുന്ന സമയത്ത് ഒഴിവാക്കുന്നതും നല്ലതാണ്. കാരണം ഈ ഈസ്റ്റ് ഇൻഫെക്ഷൻ അതുപോലെ ഡിസ്ചാർജൊക്കെ അടിവസ്ത്രങ്ങളിൽ പതഞ്ഞുകൂടി അവിടെ പ്രവർത്തിച്ച് അവിടെ കൂടുതൽ ഇൻഫെക്ഷൻ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്.
പ്രത്യേകിച്ച് രാത്രികളിൽ അടിവസ്ത്രങ്ങൾ അഥവാ ബ്രായോ അല്ലെങ്കിൽ പാൻറ്റീസോ ഇടാതെ കിടക്കുന്നത് ശരീരത്തിലേക്ക് നല്ല രക്തപ്രവാഹം ഉണ്ടാകുന്നതിന് നിങ്ങളെ സഹായിക്കുന്നു. മാത്രവുമല്ല, ഇറുകിയ വസ്ത്രങ്ങൾ പെൽവിക് ഏരിയകളിലേക്ക് രക്തചംക്രമണത്തെ കുറയ്ക്കുന്നവയാണ്. അതുകൊണ്ട് നൈസായി നല്ല കൂളായി ആ ഭാഗങ്ങളിൽ രക്തം പമ്പ് ചെയ്യുവാൻ നിങ്ങൾക്ക് ഇടയ്ക്കിടെ ഇങ്ങനെയുള്ള വേളകളിൽ നിങ്ങൾക്ക് പൂർണ്ണമായി ഒഴിവാക്കേണ്ടതില്ല, എങ്കിലും ഇടയ്ക്കിടെ ഇങ്ങനെ ഒഴിവാക്കുന്നത് നിങ്ങൾക്ക് രഹസ്യഭാഗങ്ങൾക്ക് നല്ലതാണ്. അതെ, നിങ്ങളുടെ രഹസ്യഭാഗങ്ങൾ ഹെൽത്തി ആയിരിക്കാൻ ഇതേറെ സഹായിക്കുന്നവയാണ്. അപ്പോൾ ഇതുപോലെ മറ്റൊരു ടിപ്പുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.